ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഈ ക്ഷേത്രത്തിലെ ചില വിശേഷങ്ങൾ ഞാൻ പറയാം. മീനമാസത്തിലെ മകം നാളിലാണ് അതിപ്രശസ്തമായ കരിക്കകം പൊങ്കാല. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചാക്ക പാർവതി പുത്തനാറിൻ്റെ തീരത്താണ്. കരിക്കകത്തമ്മ മൂന്ന് ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. സത്യത്തിന് സാക്ഷിയായ ദേവിയാണ്. എത്ര തെളിയാത്ത കാര്യങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തെളിയുമെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിനുണ്ടല്ലോ അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. കരിക്കകത്തമ്മയുടെ ഈ മണ്ണിൽ ജീവിക്കാൻ എനിക്ക് കഴിയുന്നത് ഞാൻ എൻ്റെ മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. എക്കൊല്ലത്തെയും പോലെ വലിയ നടപ്പന്തലും ലൈറ്റ് അലങ്കാരങ്ങളും എല്ലാം ഉണ്ട് ഇപ്പോഴും. ഇതാണ് മെയിൻ സ്റ്റേജ്. ഇവൻറ്റിനൊക്കെ ഉള്ളതുപോലെ ഞാൻ കാണുന്ന സമയം മുതൽ ഇങ്ങനെയാണ്. ഇത്തവണ മൊത്തം മൂന്ന് സ്റ്റേജുകളാകട്ടോ. ഇന്ന് ഞങ്ങളും കേട്ടു രണ്ട് മൂന്ന് പാട്ട്. നാളത്തെ അന്നദാനത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. നോക്കിയേ, ഇല തുടയ്ക്കുന്ന ദൃശ്യമാണ്. എന്തുമാത്രം ഇലയാ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന്. ദേ ഇത്രയും വലിയ ഹാളിലാണ് അന്നദാനം നടക്കുന്നത്. ഒരു തവണ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഹാളാണിത്. നാളത്തേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പോൾ എല്ലാ പേർക്കും കരിക്കകം ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല ആശംസകൾ.
എല്ലാവർക്കും സ്വാഗതം. എല്ലാ പേരും സബ്സ്ക്രൈബ് ചെയ്യണേ.